അധ്യായം പതിമൂന്ന്. കൂടുതൽ സായി ലീലകൾ. സുഖക്കേടുകൾ മാറ്റി. ഭീമാജി പട്ടേൽ, ബാലശിംപി, ബാപ്പു സാഹിബ് ഭൂട്ടി, അലന്തി സ്വാമി, കാക്കാ മഹാജനി, ഹർദേലെ ദത്തോപാന്ത്. മായയുടെ അചിന്ത്യശക്തി. ബാബയുടെ വാക്കുകൾ ഹ്രസ്വവും ഋജുവും അർത്ഥവത്തും അഗാധവും സുശക്തവും കൃത്യവുമായിരുന്നു. അദ്ദേഹം സദാ തൃപ്തനും ഒന്നിലും താല്പര്യമില്ലാത്ത ദേഹവുമായിരുന്നു. അദ്ദേഹം പറയും, ഞാൻ ഫക്കീറായെങ്കിലും ഭാര്യയോ വീടോ ഇല്ലെങ്കിലും എല്ലാം പരിത്യജിച്ച് ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിലും ഒഴിയാത്ത മായ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്നെ മറന്നാലും മായയെ മറക്കാൻ കഴിയുന്നില്ല. അവൾ എപ്പോഴും എന്നെ ആവരണം ചെയ്യുന്നു. ഈ വിഷ്ണുമായ ബ്രഹ്മാവിനെയും മറ്റു ദേവന്മാരെയും വലയ്ക്കുന്നതാണ്. പിന്നെയാണോ എന്നെപ്പോലുള്ളൊരു സാധു ഫക്കീറിനെ? ഭഗവാനിൽ അഭയം തേടുന്നവർക്ക് അവളുടെ പിടിയിൽ നിന്നും മോചനം ലഭിക്കും. ഇത്തരത്തിലാണ് ബാബ മായയെപ്പറ്റി പറഞ്ഞത്. ഉദ്ധവനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഋഷിമാർ എൻ്റെ ജീവിക്കുന്ന രൂപങ്ങളാണ്. ബാബ ഭക്തന്മാർക്ക് വേണ്ടി പറഞ്ഞതെന്തെന്ന് നോക്കൂ. ഭാഗ്യവാന്മാരും ദുർവാസന ത്യജിച്ചവരും എൻ്റെ ആരാധനയിൽ വ്യാപൃതരാവുന്നു. നിങ്ങൾ സദാ സായി സായി എന്ന് ജപിച്ചാൽ ഞാൻ സപ്തസാഗരങ്ങളും കടത്തിവിടാം. ഈ വാക്കുകളിൽ വിശ്വസിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമേ ഉണ്ടാവൂ. എന്നെ ആരാധിക്കാൻ യാതൊരൊരുക്കങ്ങളും ആവശ്യമില്ല. എവിടെ പരിപൂർണ ഭക്തിയുണ്ടോ ഞാൻ അവിടെ വിശ്രമിക്കുന്നു. ഇനി സായിക്ക് അർപ്പിക്കപ്പെട്ടവർക്ക് സായി എന്തു ചെയ്തു എന്ന് വായിക്കുവിൻ. ഭീമാജി പട്ടേൽ. പൂന ഡിസ്ട്രിക്റ്റിൽ ജുംനാർ താലൂക്കിലെ നാരായൺ ഗാവോൻ എന്ന സ്ഥലത്തെ ഭീമാജി പട്ടേൽ എന്നൊരാൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കഠിനവും മാറാത്തതുമായ നെഞ്ചുവേദന അനുഭവിച്ചു. ഒടുവിൽ അത് ക്ഷയമായി മാറി. പല ചികിത്സകളും ചെയ്തിട്ടും ഒരു ഭേദവും ഉണ്ടായില്ല. എല്ലാ ആശയും നഷ്ടപ്പെട്ട് ദൈവത്തെ മാത്രം ഭജിക്കാൻ തുടങ്ങി. പ്രഭു നാരായണ രക്ഷിക്കണേ എന്ന്. കാലം നന്നാവുമ്പോൾ ദൈവത്തെ ഓർക്കില്ലെങ്കിലും കഷ്ടകാലത്ത് ദൈവത്തെ വിളിക്കൽ പതിവാണല്ലോ. അങ്ങനെ ഭീമാജി ഈശ്വരഭജനം തുടങ്ങി. അയാൾ ബാബാ ഭക്തനായ നാനാ സാഹിബ് ചന്ദോർക്കറെ കണ്ടു. ഇതിനെപ്പറ്റി ചോദിക്കാൻ ആലോചിച്ചു. അങ്ങനെ സുഖക്കേടിൻ്റെ എല്ലാ വിവരവും ഉൾക്കൊള്ളിച്ച് ചന്ദോർക്കർക്ക് അയാൾ ഒരു കത്തെഴുതി അഭിപ്രായം ആരാഞ്ഞു. അതിനു മറുപടിയായി ഇനി ബാബയുടെ കാൽക്കൽ ശരണം പ്രാപിക്കലല്ലാതെ വേറെ വഴിയില്ലെന്ന് എഴുത്തും കിട്ടി. നാനാ സാഹിബിൻ്റെ നിർദ്ദേശാനുസരണം ഷിർദിക്ക് പോവാനൊരുങ്ങി. അയാളെ ഷിർദിക്ക് കൊണ്ടുവന്നെടുത്ത് ബാബയുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. നാനാ സാഹിബും ഷാമിയും അന്നേരം അവിടെ ഉണ്ടായിരുന്നു. ബാബ അത് പൂർവ്വകർമ്മഫലമാണെന്ന് പറഞ്ഞ് ആദ്യം ഇടപെടാൻ വിസമ്മതിച്ചു.
അപ്പോൾ രോഗി നിരാശയോടും മറ്റാരും ശരണമില്ലെന്നും ദയ കാണിക്കണമെന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. ബാബയുടെ ഹൃദയം അലിഞ്ഞു. നിൽക്കൂ, നിരാശപ്പെടേണ്ട, നിന്റെ കഷ്ടം അവസാനിച്ചിരിക്കുന്നു. എത്രമാത്രം കഷ്ടത്തിലും കുഴപ്പത്തിലുമായാലും ഒരുത്തൻ ഈ മസ്ജിദിൽ കാലുവെച്ചാൽ പിന്നെ അവൻ സന്തോഷത്തിലേക്ക് നീങ്ങുകയായി. ഇവിടുത്തെ ഫക്കീർ ദയാലുവാണ്. അദ്ദേഹം എല്ലാ സുഖക്കേടും മാറ്റി എല്ലാവരെയും പ്രേമത്തോടും ദയയോടും കൂടി സംരക്ഷിക്കും എന്ന് പറഞ്ഞു. അയ്യഞ്ചു മിനിറ്റ് കൂടുമ്പോൾ രോഗി രക്തം ഛർദ്ദിച്ചിരുന്നു. പക്ഷേ ബാബയുടെ മുന്നിൽ അയാൾ ഛർദ്ദിച്ചില്ല. ബാബ ദയാദാക്ഷിണ്യത്തോടെ ഈ വാക്കുകൾ പറഞ്ഞതോടുകൂടി രോഗം താഴാൻ തുടങ്ങി. ബാബ അയാളോട് ഭീമാബായിയുടെ വീട്ടിൽ താമസിക്കാൻ പറഞ്ഞു. അത് സൗകര്യമോ ആരോഗ്യകരമോ ആയ വീടായിരുന്നില്ലെങ്കിലും ബാബയുടെ വാക്ക് അനുസരിച്ചേ തീരൂ. അയാൾ അവിടെ താമസിക്കെ രണ്ടു സ്വപ്നാനുഭവങ്ങളെ കൊണ്ട് ബാബ അയാളുടെ സുഖക്കേട് മാറ്റി. ഒരു സ്വപ്നത്തിൽ അയാൾ കുട്ടിയായിരിക്കെ ക്ലാസ്സിലെ പാഠമാല ചൊല്ലാത്തതിന് അധ്യാപകന്റെ കയ്യിൽ നിന്ന് കഠിനമായ ദണ്ഡനം കിട്ടിയതായി കണ്ടു. രണ്ടാമത്തെ സ്വപ്നത്തിൽ ആരോ ഒരാൾ ഭാരമേറിയൊരു കല്ല് നെഞ്ഞത്തുരുട്ടി അതിയായ ദണ്ഡനം അനുഭവിച്ചതായും കണ്ടു. ഈ രണ്ട് സ്വപ്നാനുഭവങ്ങളെ കൊണ്ടുണ്ടായ വേദന കൊണ്ട് അയാളുടെ സുഖക്കേട് മുഴുവൻ മാറി. അയാൾ ആരോഗ്യവാനായി വീട്ടിലേക്ക് മടങ്ങി. കൃതജ്ഞതാപൂർവം ബാബയെ നമസ്കരിക്കും. മഹാരാഷ്ട്രയിൽ സാധാരണ ജനങ്ങൾ അവരവരുടെ വീട്ടിൽ രണ്ടാഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ സത്യനാരായണ പൂജ നടത്താറുണ്ട്. ഈ ഭീമാജിയാണ് പുതിയ വിധം സായി സത്യവ്രത പൂജ സത്യനാരായണ പൂജയ്ക്ക് പകരം അയാളുടെ വീട്ടിൽ വെച്ച് ആദ്യമായി നടത്താൻ തുടങ്ങിയത്. ബാലഗണപത് ഷിംബി. മറ്റൊരു ബാബാ ഭക്തനായ ബാലഗണപത് ഷിംബിക്ക് മാറാത്തൊരുതരം മലമ്പനിയായിരുന്നു. പല മരുന്നുകളും പ്രയോഗിച്ചിട്ടും ഫലമുണ്ടായില്ല. പനി മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ ബാബയുടെ അടുത്തേക്കോടി ശരണം പ്രാപിച്ചു. ബാബ ഇപ്രകാരം ഒരു അസാധാരണ ചികിത്സ പറഞ്ഞുകൊടുത്തു. ലക്ഷ്മി ക്ഷേത്രത്തിനു മുന്നിൽ വെച്ച് കറുത്ത നായയ്ക്ക് തൈര് കൂട്ടി ചോറ് കൊടുക്ക്. ഇതെങ്ങനെ ചെയ്യണമെന്ന് ബാലൻ അറിഞ്ഞില്ല. വീട്ടിൽ ചെന്നപ്പോൾ ചോറും തൈരും കണ്ടു. അത് ചേർത്ത് കുഴച്ച് ലക്ഷ്മി ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ അതാ ഒരു കറുത്ത നായ വാലാട്ടി നിൽക്കുന്നു. ചോറും തൈരും നായയ്ക്ക് വെച്ചു കൊടുത്തു. നായ അത് തിന്നതോടുകൂടി അതിശയകരമാവണ്ണം മലമ്പനി മാറുകയും ചെയ്തു. ബാപ്പു സാഹിബ് ഭൂട്ടി. ശ്രീമാൻ ഭൂട്ടിക്കൊരു ദിവസം വയറിളക്കവും ഛർദിയും പിടിപെട്ടു. അയാളുടെ അലമാര നിറയെ ഉണ്ടായിരുന്ന മരുന്നുകൊണ്ടൊന്നും ഗുണം കിട്ടിയില്ല. വയറിളകിയും ഛർദിച്ചും തളർന്ന് ബാബാ ദർശനത്തിന് പോലും പോവാൻ കഴിയാതെയായി. ബാബ അയാളെ ആളയച്ചു വരുത്തി മുന്നിലിരുത്തി ഇങ്ങനെ പറഞ്ഞു, സൂക്ഷിച്ചോ, ഇനി വയറിളകരുത്. പിന്നെ ചൂണ്ടുവിരലാട്ടിക്കൊണ്ട് പറഞ്ഞു, ഛർദി നിൽക്കട്ടെ. അതോടുകൂടി ഭൂട്ടിക്ക് സുഖമായി. ബാബയുടെ ആജ്ഞാശക്തി നോക്കുക.
മറ്റൊരിക്കൽ അയാൾക്ക് കോളറ പിടിപെട്ടു. കഠിനമായ ദാഹം അനുഭവപ്പെട്ടു. ഡോക്ടർ പിള്ള പലത് ശ്രമിച്ചിട്ടും ഒരു ശമനവും കിട്ടിയില്ല. അപ്പോൾ അയാൾ ബാബയെ സമീപിച്ച്
എന്ത് മരുന്ന് കൊടുത്താലാണ് സുഖപ്പെടുക എന്ന് ചോദിച്ചു. ബാബ പറഞ്ഞു, നാരങ്ങ, അണ്ടിപ്പരിപ്പ്, കാരക്ക ഇവ പഞ്ചസാര ചേർത്ത് പാലിൽ കഴിക്കട്ടെ എന്ന്. ഇത് സാധാരണഗതിയിൽ രോഗം വർദ്ധിപ്പിച്ച് രോഗിയുടെ മരണത്തിനിടയാക്കുന്ന സാധനങ്ങളാണ്. ഒരു ഡോക്ടറും അത് സമ്മതിക്കില്ല. പക്ഷേ ബാബയുടെ കൽപ്പന അനുസരിച്ച് ആ മരുന്ന് കൊടുക്കുകയും രോഗം അതോടെ മാറുകയും ചെയ്തു. ആലന്തി സ്വാമി. ആലന്തിയിൽ നിന്നൊരു സ്വാമി ബാബയെ ദർശിക്കാൻ വന്നു. അയാൾക്ക് അതിയായ ചെവിക്കുത്ത് കാരണം തീരെ ഉറക്കം കിട്ടിയിരുന്നില്ല. ഒരു ഓപ്പറേഷൻ കഴിച്ചിട്ടും സുഖമായില്ല. അസാധ്യ വേദന കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെയായി. അയാൾ പോവാൻ യാത്രാനുമതി ചോദിക്കാൻ ബാബയുടെ അടുക്കൽ വന്നപ്പോൾ ശ്യാമ ബാബയോട് സ്വാമിയുടെ ചെവിക്കുത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിച്ചു. ബാബ സമാധാനിപ്പിച്ചു പറഞ്ഞു, അള്ളാ അച്ഛാ കരേഗ. സ്വാമി പൂനെക്ക് മടങ്ങി. ഷിർദിയിലേക്ക് എഴുതി. ചെവിക്കുത്ത് മാറി, പക്ഷെ വീർപ്പ് മാത്രമുണ്ടായിരുന്നു. പിന്നെ ഓപ്പറേഷനു വേണ്ടി കുറച്ചു ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ചപ്പോൾ വീർപ്പ് പോലും മാറിയിരിക്കുന്നു എന്ന്. ബാബയുടെ വാക്കുകളുടെ മാസ്മര ശക്തി നോക്കുക. കാക്കാ മഹാജനി. മറ്റൊരു ഭക്തനായ കാക്കാ മഹാജനിക്ക് ഡയറിയ പിടിപെട്ടു. ബാബയുടെ സേവനം മുടക്കാതിരിക്കാൻ അയാൾ മസ്ജിദിന്റെ മൂലയിൽ തന്നെ ഒരു പാത്രം വെള്ളം വെച്ച് വെളിക്ക് പോവാൻ തോന്നുമ്പോഴെല്ലാം പോയി മസ്ജിദിൽ കഴിച്ചുകൂട്ടി. ബാബയ്ക്ക് എല്ലാം അറിയുന്നതുകൊണ്ട് ഉടനെ സുഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ച് അയാൾ ഒന്നും ബാബയോട് പറഞ്ഞില്ല. മസ്ജിദിന്റെ മുന്നിലെ മുറ്റം പണി ബാബ അനുവദിച്ചിരുന്നു. പക്ഷേ പണി തുടങ്ങിയപ്പോൾ ബാബയ്ക്ക് കോപം വന്ന് ഉച്ചത്തിൽ അലറി. എല്ലാവരും പേടിച്ചോടി. കാക്കാ മഹാജനിയും ഓടാൻ തുടങ്ങുമ്പോൾ ബാബ കയറി പിടിച്ച് അയാളെ അവിടെ ഇരുത്തി. ആ കുഴപ്പത്തിൽ ആരോ അവിടെ ഒരു സഞ്ചിയിൽ കടല ഇട്ടുപോയിരുന്നു. ബാബ ഒരു പിടി കടലയെടുത്ത് തിരുമ്മി തോലൂതിക്കളഞ്ഞ് ബാബയെ കൊണ്ട് തീറ്റിച്ചു. പുലഭ്യം ചീത്ത പറയലും കടല തീറ്റലും ഒരുമിച്ച് നടന്നുകൊണ്ടിരുന്നു. ബാബയും കുറച്ച് കടല തിന്നു. കടല തിന്നു കഴിഞ്ഞപ്പോൾ തനിക്കും ദാഹിക്കുന്നു, വെള്ളം വേണമെന്ന് കാക്കയോട് പറഞ്ഞു. കാക്ക ഒരു പാത്രം നിറയെ വെള്ളം കൊണ്ടുവന്നു. ബാബ കുറച്ചു കുടിച്ചു ബാക്കി കാക്കയോട് കുടിക്കാൻ പറഞ്ഞു. പിന്നെ ബാബ പറഞ്ഞു, ഇപ്പോൾ നിന്റെ വയറിളക്കം മാറി, ഇനി മുറ്റം പണി നോക്കിക്കോ. അപ്പോഴേക്കും ഓടിപ്പോയവർ മടങ്ങി വന്നു. കാക്കയുടെ വയറിളക്കം മാറി. എല്ലാവരും കൂടി പണിയെടുക്കാൻ തുടങ്ങി. കടലക്ക വയറിളക്കത്തിന് മരുന്നാണോ? ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ കടലക്ക സുഖക്കേട് വർദ്ധിക്കും, മാറില്ല. ഇതിലും മറ്റു കാര്യങ്ങളെപ്പോലെ ബാബയുടെ വാക്കാണ് യഥാർത്ഥ മരുന്ന്.
ഹർദിയിലെ ദത്തോപാന്ത്. ഹർദിയിലെ ദത്തോപാന്ത് എന്നൊരാൾ പതിനാല് വർഷത്തോളം വയറ്റിൽ വേദന അനുഭവിക്കുകയായിരുന്നു. ഒരു മരുന്നുകൊണ്ടും ഗുണം കിട്ടിയില്ല. ബാബാ ദർശന മാത്രയിൽ സുഖക്കേട് ഭേദമാക്കുമെന്ന് കേട്ട് അയാൾ ഷിർദിയിലേക്കോടി. ബാബയുടെ കാൽക്കൽ വീണു. ബാബ ദയാപൂർവം കടാക്ഷിച്ച് അനുഗ്രഹിച്ചു. ബാബ തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിക്കുകയും ഉധി കൊടുക്കുകയും ചെയ്തപ്പോൾ അയാൾക്ക് സുഖക്കേട് മാറി. പിന്നീട് ഒരിക്കലും ആ സുഖക്കേടുണ്ടായില്ല. അധ്യായ അവസാനത്തിൽ മൂന്ന് സംഭവങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. മാധവറാവു ദേശ്പാണ്ഡേക്ക് മൂലക്കുരുവായിരുന്നു. ബാബ അയാൾക്ക് സുന്നാമുഖി കഷായം കൊടുത്തു. അയാൾക്ക് സുഖമായി. രണ്ടു കൊല്ലം കഴിഞ്ഞ് വീണ്ടും വന്നപ്പോൾ അയാൾ ബാബയോട് ചോദിക്കാതെ അതേ കഷായം കഴിച്ചു. അതുകൊണ്ട് സുഖക്കേട് വർദ്ധിച്ചു. എന്നിട്ട് ബാബ അനുഗ്രഹിച്ച് സുഖക്കേട് മാറ്റി. കാക്കാ മഹാജനിയുടെ അനുജൻ ഗംഗാധർ പന്ത് വളരെ കാലം വയറ്റിൽ വേദന അനുഭവിച്ചു. ബാബയെപ്പറ്റി കേട്ട് അയാൾ ഷിർദിയിൽ വന്ന് സുഖക്കേട് മാറ്റാൻ പ്രാർത്ഥിച്ചു. ബാബ വയർ തൊട്ട് പറഞ്ഞു, ദൈവം മാറ്റിത്തരും. അന്നു മുതൽ വയറ്റിൽ വേദന പൂർണ്ണമായും സുഖപ്പെട്ടു. നാനാ സാഹിബ് ചന്ദോർക്കർക്കും ഒരിക്കൽ കഠിനമായ വയറ്റിൽ വേദനയുണ്ടായി. രാവും പകലും വിശ്രമമില്ലാതെ നരകിച്ചു. ഡോക്ടർമാർ കുത്തിവെച്ചിട്ടും സുഖം കിട്ടിയില്ല. അപ്പോൾ ബാബയെ സമീപിച്ചു. ബാബ ബുർഫി എന്ന മധുരപലഹാരം നെയ്യ് കൂട്ടി കഴിക്കാൻ പറഞ്ഞു. ഇതുകൊണ്ട് സുഖക്കേട് മാറി. ഈ കഥകളിൽ നിന്നും യഥാർത്ഥ മരുന്ന് ബാബയുടെ വാക്കും അനുഗ്രഹവുമാണെന്നും അല്ലാതെ കഴിച്ച മരുന്നല്ലെന്നും തെളിയുന്നു. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ.